വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഇസ്ലാം മതത്തിനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും നിരന്തരം വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്നയാളാണ് യുപിയിലെ ഗാസിയാബാദിലെ ദസ്ന ക്ഷേത്രത്തിലെ പ്രധാന പുരോഹിതനായ നരസിംഹാനന്ദ. ഇസ്ലാം മതത്തെയും മുസ്ലിങ്ങളെയും മാത്രമല്ല, മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു പോലെയുള്ള ദേശീയ വ്യക്തിത്വങ്ങൾക്കെതിരെയും നിരവധി തവണ പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തിയയാളാണ് ഈ നരസിംഹാനന്ദ. ഇത്തരം വിദ്വേഷ പ്രസ്താവനകൾ നടത്തിയതിന്റെ പേരിൽ ഇയാൾക്കെതിരെ നിരവധി എഫ്ഐആറുകൾ ഫയൽ ചെയ്തിട്ടും ഇതുവരെ ഇയാളെ ഒരു കേസിൽ പോലും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇയാൾ വീണ്ടും ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രസ്താവനകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. സംഘപരിവാർ ആശയങ്ങളെ അനുകൂലിക്കുന്ന നരസിംഹാനന്ദ ലോകപ്രശസ്ത ഇസ്ലാമിക മത കലാലയമായ ദാറുൽ ഉലൂം ദയൂബന്ദിനെതിരെയാണ് ഏറ്റവും ഒടുവിൽ വിദ്വേഷ പരാമർശം നടത്തിയിരിക്കുന്നത്. ഈ സ്ഥാപനത്തിനെതിരെ വിദ്വേഷ പ്രസ്താവന നടത്തിയ ഇയാൾ മദ്രസകൾക്കെതിരെയും വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള എല്ലാ മദ്രസകളും അടച്ചുപൂട്ടാനാണ് നരസിംഹാനന്ദ ആഹ്വാനം ചെയ്തത്. അവർ, അതായത് മുസ്ലിങ്ങൾ, ലോകത്ത് ഒരിടത്തും നിലനിൽക്കരുത്. കാരണം മദ്രസകൾ ഹിന്ദുക്കളെ കൊല്ലാനും സ്ത്രീകളെ കച്ചവടം ചെയ്യാനും പഠിപ്പിക്കുന്നു എന്നാണ് ഇയാളുടെ പ്രചരണം. ഇയാളുടെ ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രസ്താവനയുടെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുമ്പോഴും ഇതുവരെ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. വലിയ രീതിയിൽ വിവാദങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാവുമ്പോൾ മാത്രമാണ് പോലീസ് എഫ്ഐആർ പോലും ഫയൽ ചെയ്യുന്നത്. എന്നാൽ പിന്നീട് ഇതിൽ യാതൊരു നടപടിക്രമങ്ങളും പോലീസ് നടത്താറില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഷഹരൻപൂരിൽ ഒരു വാർത്താ സമ്മേളനം നടത്തിയ ഇയാൾ തെളിവുകളൊന്നും ഉദ്ധരിക്കാതെ ദാറുൽ ഉലൂം ദയൂബന്ദിനെതിരെ എല്ലാ തീവ്രവാദ സംഘടനകളുടെയും മാതാവ് എന്നാണ് ഇയാൾ വിശേഷിപ്പിച്ചത്. വാർത്താ സമ്മേളനത്തിൽ ഇസ്ലാമിനും അതിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങൾക്കുമെതിരെ അപകീർത്തിപരവും വിദ്വേഷപരവുമായ പരാമർശങ്ങൾ ഇയാൾ നടത്തുകയും ചെയ്തിരുന്നു. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഇതിന്റെ വീഡിയോ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ദയൂബന്ദിലെ കെന്തുകി ഗ്രാമത്തിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പരിശീലന കേന്ദ്രം തുടങ്ങാനുള്ള ജംഇയ്യത്തുൽ ഉലമ ഹിന്ദിന്റെ പദ്ധതിയെ എതിർക്കാനാണ് താൻ ഷഹരൻപൂരിൽ എത്തിയതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കെന്തുകി കേന്ദ്രം മാത്രമല്ല, ദാറുൽ ഉലൂം ദയൂബന്ദ് ഉൾപ്പെടെയുള്ള എല്ലാ ഇസ്ലാമിക മദ്രസകളും അടച്ചുപൂട്ടണമെന്ന് താൻ ഇന്ത്യൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കാൻ വന്നതാണെന്നാണ് ഇയാൾ പറയുന്നത്. ഇന്ത്യയുടെ ഭൂമിയിൽ ഒരൊറ്റ മദ്രസയും ഉണ്ടാകരുത്. ഖുർആനും ഹദീസും ഹിന്ദുക്കളെ കൊല്ലുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നുവെന്ന് അവകാശപ്പെട്ട് ഇന്ത്യയിൽ അവ നിരോധിക്കണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടിരുന്നു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ ദാറുൽ ഉലൂമിന്റെ പങ്കിനെ കുറിച്ച് അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചപ്പോൾ അത് വെറും പ്രചരണം മാത്രമാണ് എന്നാണ് ഇയാളുടെ വാദം. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ദാറുൽ ഉലൂമിന് ഒരു പങ്കുമില്ല. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ മുസ്ലിങ്ങൾ ഒരു പങ്കും വഹിച്ചിട്ടില്ലെന്നും അവർ ബ്രിട്ടീഷുകാരുടെ ഏജന്റുമാരായിരുന്നുവെന്നുമാണ് ഇയാൾ പറയുന്നത്. കൂടാതെ മഹാത്മാഗാന്ധിയെയും ജവഹർലാൽ നെഹ്റുവിനെയും അദ്ദേഹം രാജ്യദ്രോഹികളെന്നും ബ്രിട്ടീഷ് സർക്കാരിന്റെയും മുസ്ലിങ്ങളുടെയും ഏജന്റുമാർ എന്നും വിളിച്ചിരുന്നു.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി മുസ്ലിങ്ങൾ രക്തസാക്ഷികളായി എന്ന ചരിത്ര വസ്തുതകളും അദ്ദേഹം പാടെ നിരാകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാന്ധിയും നെഹ്റുവും മുസ്ലിങ്ങളും ബ്രിട്ടീഷ് സർക്കാരിനേക്കാൾ വലിയ കൊലയാളികളായിരുന്നു എന്നാണ് നർസിംഗാനന്ദ പറയുന്നത്. ഇന്ത്യ ഹിന്ദുക്കൾക്കുള്ളതായിരുന്നു, അത് ഹിന്ദുക്കൾക്ക് വേണ്ടി നിലനിൽക്കണം, അവർ അതിനെ ഹിന്ദു രാഷ്ട്രമാക്കും. ഈ രാജ്യം ഒരു ദിവസം സനാതൻ വേദരാഷ്ട്രമാകും. ഇസ്ലാമിനെയും ഇസ്ലാമിക് ജിഹാദിനെയും ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുമെന്നും എല്ലാവരെയും സനാതൻ ധർമ്മിന്റെ കീഴിലേക്ക് തിരികെ കൊണ്ടുവരുന്നും ഇയാൾ അവകാശപ്പെട്ടിരുന്നു. കൂടാതെ അറബ് ഭരണാധികാരികളും സനാതൻ ധർമ്മത്തിലേക്ക് തിരിച്ചു വരണമെന്ന് താൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇയാൾ പറഞ്ഞത്. ഇത്തരത്തിൽ നിരവധി തവണയായി നിരവധി സ്ഥലങ്ങളിൽ ഇദ്ദേഹം വിദ്വേഷപരമായ പല പ്രസ്താവനകളും നടത്തിയിട്ടുണ്ട്. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരം വിദ്വേഷപരമായ പ്രസ്താവനകൾ നടത്തിയിട്ടും ഇയാൾക്കെതിരെ FIR മാത്രമാണ് പോലീസ് ഫയൽ ചെയ്തിട്ടുള്ളത്. ഇയാളെ ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയപരമായ കാര്യം. News desk, public Kerala.